Adimaly ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് ചാറ്റുപാറക്കുടിയിലിറങ്ങിയ കാട്ടാന വ്യാപക നാശം വിതച്ചു. ചാറ്റുപാറക്കുടിയിലെ ആനമല ദേവീക്ഷേത്രത്തിന്റെ വർക്ക് ഷെഡും ഷെഡിലുണ്ടായിരുന്ന സാധനങ്ങളും കാട്ടാന നശിപ്പിച്ചു. കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. Adimaly ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് നിലവിൽ. Adimaly ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ചാറ്റുപാറക്കുടിയിൽ കഴിഞ്ഞ ദിവസം കാട്ടാനയെത്തി നാശനഷ്ടങ്ങൾ വരുത്തി. ചാറ്റുപാറക്കുടിയിലെ ആനമല ദേവീക്ഷേത്രത്തിലെ വർക്ക് ഷെഡാണ് കഴിഞ്ഞ രാത്രിയെത്തിയ ആന തകർത്തത്. ഷെഡിനുള്ളിലുണ്ടായിരുന്ന പാത്രങ്ങളും മറ്റ് സാധന സാമഗ്രികളെല്ലാം കാട്ടാന നശിപ്പിച്ചു. വിവിധ പ്രദേശങ്ങളിൽ ജനവാസ മേഖലയിലേക്കിറങ്ങുന്ന കാട്ടാനകൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന സാഹചര്യമാണ് നിലവിൽ. ജനവാസ മേഖലയിലേക്കിറങ്ങി കൃഷികണ്ടങ്ങൾ നശിപ്പിക്കുകയും ജീവനും ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. കാടുവിട്ട് ജനവാസ മേഖലയിലേക്കിറങ്ങുന്ന കാട്ടാന ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ചാറ്റുപാറ കുടിനിവാസികളുടെ ആവശ്യം.
ഇതുപോലെ വന്ന് ഒരു കാട്ടായം കാണിച്ചിട്ട് പോയിരിക്കുന്നത്. ഇതിന് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ഇതിന് ആന ഇവിടെ ശല്യം, ആന വരുന്നതിന് ഒരു പരിഹാരം കാണുകയും ഇതുപോലെ ഒരു ശല്യം ഞങ്ങൾക്ക് ഈ ഇത്തരം സാധനങ്ങൾ നഷ്ടപ്പെടുത്തി ഞങ്ങളിനി ഇത്തരം സാധനം മേടിക്കണമെങ്കിൽ തന്നെ നല്ലൊരു തുക മുടക്കി അത് ആളുകളോട് സമീപിച്ച് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് സ്വരൂപിച്ച് ഇത്രയും സാധനങ്ങൾ സംഘടിപ്പിച്ച് വേണം ഞങ്ങളിനി ഇതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് പോകാൻ. ഇതുപോലെ വന്ന് ആനകൾ വന്ന് ഇതുപോലെ ഇതിക്ക് മുമ്പ് ഇവിടെ നിന്ന ഒരു നല്ലൊരു തെങ്ങിൻ തൈയാണ് വന്ന് ഇതുപോലെ ഇതിക്ക് മുമ്പ് വന്നപ്പോൾ ഇതുപോലെ വന്ന് നശിപ്പിച്ചത്.
News bureau, Adimaly.